തൻ്റെ പ്രിയപ്പെട്ട ഇക്ക ഒപ്പമില്ലാത്ത ആദ്യത്തെ വിവാഹ വാർഷിക ദിനത്തിലൂടെ കടന്നു പോവുകയാണ് രഹന ഇരുപത്തിമൂന്ന് വർഷത്തെ ദാമ്പത്യം നവാസ് തന്നെ എഡിറ്റ് ചെയ്ത് സൂക്ഷിച്ചിരുന്ന ഒരു വീഡിയോ ഇരുവരുടെയും വിവാഹ വാർഷിക ദിനത്തിൽ ഒരു കുറിപ്പിനൊപ്പം സോഷ്യൽ മീഡിയയിൽ പങ്കുവെച്ചെത്തിയിരിക്കുകയാണ് നവാസിൻ്റെ മക്കൾ പങ്കുവെച്ച കുറിപ്പിൻ്റെ പൂർണ്ണരൂപം ഇങ്ങനെ പ്രിയരെ ഉമ്മച്ചയ്ക്ക് ഇഷ്ടപ്പെട്ട പാട്ട് വാപ്പച്ചി പാടിക്കൊടുത്തതാണ് വാപ്പച്ചി തന്നെ എഡിറ്റ് ചെയ്ത വീഡിയോ ആണിത് ഇന്ന് ഒക്ടോബർ ഇരുപത്തിയേഴ് പാപ്പച്ചിയുടെയും ഉമ്മച്ചിയുടെയും വിവാഹ വാർഷികമാണ് ഇന്നത്തെ ദിവസം രാവിലെ രണ്ടുപേരും ഒരുമിച്ച് ഫ്രൂട്ട്സിൻ്റെ തൈകൾ നടാറുണ്ട് അങ്ങനെ നട്ട ഇവിടെ കാഴ്ച നിൽക്കുന്ന ഓരോ മരങ്ങളും ഒന്നിനും പറ്റാത്ത ഈ അവസ്ഥയിൽ ഉമ്മച്ചിയുടെ ചെടികളെപ്പോലും ഉമ്മച്ചി ശ്രദ്ധിച്ചില്ല പക്ഷേ വാപ്പച്ചിയെ ചേർത്ത് പിടിച്ച് ഈ വാർഷികത്തിനും ഉമ്മച്ചി ഫ്രൂട്ട്സിൻ്റെ തൈ ലോകത്തിലാരും ഇത്രയേറെ പ്രണയിച്ചിട്ടുണ്ടാവില്ല അവരുടെ പ്രണയം ഇപ്പോഴും കൗതുകത്തോടെയാണ് ഞങ്ങൾ നോക്കി നിൽക്കുന്നത് വാപ്പച്ചി വർക്കിന് പോയാൽ ഉമ്മച്ചി ചിരിക്കില്ല ടി വി കാണില്ല ബെസ്റ്റ് ഫ്രണ്ട്സ് ഇല്ല ഫാമിലി ഗ്രൂപ്പിലോ ഫ്രണ്ട്സ് ഗ്രൂപ്പിലോ ഇല്ല വാപ്പച്ചിയില്ലാത്ത ഒരു കല്യാണത്തിന് പോലും പോകാറില്ല വാപ്പച്ചിയായിരുന്നു ഉമ്മച്ചിയുടെ ബെസ്റ്റ് ഫ്രണ്ട് വാപ്പച്ചി വർക്ക് കഴിഞ്ഞ് തിരിച്ചെത്തും വരെ വാപ്പച്ചിക്ക് വേണ്ടി ഉമ്മച്ചി പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കും ബാപ്പച്ചി തിരിച്ചെത്തിയാലാണ് ആ മുഖമൊന്ന് തെളിയുന്നത് വാപ്പച്ചി വന്നാൽ ഔട്ടിങ്ങിന് പോവാൻ പോലും ഇഷ്ടമല്ല വാപ്പച്ചിയുമായി വീട്ടിൽ തന്നെ ചിലവഴിക്കാനാണ് ഉമ്മച്ചയ്ക്ക് ഇഷ്ടം രണ്ടു പേർക്കും ഒരുമിച്ചെത്ര നാൾ വീട്ടിലിരുന്നാലും ബോറടിക്കില്ല ഉമ്മച്ചിക്ക് ഒരാഗ്രഹമില്ലാത്ത ആളാണെന്ന് വാപ്പച്ചി എപ്പോഴും പറയും വാപ്പച്ചിയും അടുക്കളയും ഞങ്ങളുമായിരുന്നു ഉമ്മച്ചിയുടെ ലോകം ഈ ഭൂമിയിൽ വേറെ എന്ത് നഷ്ടപ്പെട്ടാലും ഉമ്മച്ചി പിടിച്ചു നിൽക്കുമായിരുന്നു പക്ഷേ ഇത് ഉമ്മച്ചിയുടെ ഹൃദയത്തെ തകർത്ത് കളഞ്ഞു ഇപ്പോൾ പടച്ചവൻ വാപ്പച്ചിക്ക് എന്താണോ അവിടെ കൊടുക്കുന്നത് അത് തന്നെ ഉമ്മച്ചിക്കും ഇവിടെ തന്നാൽ മതിയെന്നാണ് ഉമ്മച്ചിയുടെ പ്രാർത്ഥന ഇത്രയും നേരത്തെ പിരിയേണ്ടവരായിരുന്നില്ല രണ്ടുപേരും ഒരുപാട് സ്നേഹിച്ചതിനാവും പടച്ചവൻ രണ്ടുപേരെയും രണ്ടിടത്താക്കിയത് മരണം കൊണ്ടും അവരെ വേർപിരിക്കാനാവില്ല അവർ രണ്ടുപേരും ഇപ്പോഴും കാത്തിരിപ്പിലാണ് പരീക്ഷണത്തിനൊടുവിൽ സുബർക്കത്തിൽ ഇവിടുത്തെ പോലെ തന്നെ ഏറ്റവും നല്ല ഇണകളായി ജീവിക്കാൻ വാപ്പച്ചയ്ക്കും ഉമ്മച്ചയ്ക്കും പടച്ചവൻ തൗഫിക്ക് നൽകുമാറാകട്ടെ ആമീൻ